Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പം നിങ്ങളിത് കണ്ടില്ലേ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം വീഡിയോ പോസ്റ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ള ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരുന്നു എനിക്കിന്ന്. പിന്നെ ലാസ്റ്റ് ഫൈനലി ഞാൻ ഡിസൈൻ ചെയ്തു, നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലായി. കാരണം ഒരുപാട് പേരുണ്ട് നമ്മുടെ വിഷമങ്ങൾ ഉള്ളിലൊതുക്കി കഴിയുന്ന ഒരുപാട് പേരുണ്ട്. ആരോടും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റാതെ, ആരോടൊന്ന് തുറന്ന് സംസാരിക്കാൻ പറ്റാതെ, തുറന്ന് സംസാരിച്ചാൽ അവരെന്ത് വിചാരിക്കും, ഇപ്പോൾ ഫാമിലിയിലുള്ള ആരോടെങ്കിലും സംസാരിച്ചാൽ അവർ നമ്മളെക്കുറിച്ച് എന്ത് ധരിക്കും, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നമ്മുടെ വിഷമങ്ങൾ അവരുടെ വിഷമങ്ങളായി തോന്നില്ല. അവർക്ക് അതൊരു എന്താ പറയുക, ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടി പോയി എന്ന് പറഞ്ഞ പോലെ അവർക്ക് അത്ര വലിയ ഇതുണ്ടാവില്ല എന്നിങ്ങനെ കരുതി ഒരുപാട് പേര് ആരോടും വിഷമങ്ങൾ പറയാതിരിക്കുന്നുണ്ട്. പിന്നെ ഒരു തീരുമാനങ്ങൾ എടുക്കാനായിട്ടാണെങ്കിൽ പോലും ആരോട് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് പേരുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ കരുതി ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാം എന്ന് കരുതിയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് ഉപദേശിക്കാനും അതുപോലെ തന്നെ ഒരുപാട് നല്ലവരായിട്ടുള്ള നമ്മുടെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെയുള്ള ആൾക്കാർക്ക് പറ്റിയ ഉപദേശങ്ങൾ കൊടുക്കാനും ഒക്കെ ഒരു അവസരമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ, അതായത് എനിക്കൊരു സഹോദരി ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ എന്നേലും മൂത്തതാണോ ഇളയതാണോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അവരുടെ അവർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തന്നെ കാര്യം. അവരുടെ പെർമിഷൻ മേടിച്ചിട്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അവരുടെ നെയിമോ അഡ്രസ്സോ ഒന്നും തന്നെ ഞാൻ വെളിപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും നിങ്ങൾക്ക് ആ ചാറ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ആളെനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഒരുപാട് തപ്പിപ്പിടിച്ചാണ് അവർ ഇൻസ്റ്റാ I D ഒക്കെ കണ്ടുപിടിച്ചത്. ആദ്യം ആളെനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ പിന്നീട് മെസ്സേജ് ചെയ്യാം എന്ന് അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നീട് ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാറ്റ് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. ആക്ച്വലി ഇവരുടെ ഇഷ്യൂ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. ആൾ വോയിസ് അയച്ചപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. അപ്പോൾ എനിക്ക് പറഞ്ഞപ്പോൾ വലിയ ഇഷ്യൂ ഉള്ളതായിട്ട് തോന്നിയില്ല. കാരണം ഇതിലും വലിയ ഇഷ്യൂ ഉള്ളത് ഒരുപാട് പേരുണ്ട്. ഇതിലും വലിയ ഇഷ്യൂ, ഇതിലും ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇതിപ്പോൾ എനിക്ക് അത്ര വലിയ പ്രോബ്ലമായിട്ട് തോന്നിയില്ല.
കാരണം പതിനൊന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ നല്ല ഹാപ്പി ലൈഫ് തന്നെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഇഷ്യൂ ഹസ്ബൻഡായിട്ട് ഉണ്ടായി. ആ ഒരു ഇതിൻ്റെ പേരിലാണ് ആള് ആളുടെ വീട്ടിൽ ആ ഗേള് ആ ഗേളിൻ്റെ വീട്ടിൽ കഴിയുന്നത്. പക്ഷേ ആ പെൺകുട്ടിയുടെ വീട്ടിലാണെങ്കിൽ ഉമ്മ മാത്രമേ ഉള്ളൂ. ഉമ്മ എന്തോ ജോലിക്ക് പോയിട്ടാണ് ആ ഉമ്മ ജീവിക്കുന്നത്. പക്ഷേ ഈ കുട്ടിക്ക് ജോലിക്ക് പോകണമെങ്കിൽ എങ്ങനെ വന്നാലും രണ്ട് ജില്ല, ആ ജില്ലയിൽ നിന്ന് ജോലിക്ക് വരൽ നടക്കില്ല. പിന്നെ നമ്മൾക്ക് ആ ഒരു വേക്കൻസി അങ്ങോട്ട് മാറ്റി, ആ അംഗനവാടി കിട്ടിയ ജോലി ആ ജില്ലയിലേക്ക് മാറ്റി കൊടുക്കുക, അങ്ങനെ ഒരു ഓപ്ഷനും നമുക്കില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുമോയെന്നറിയാനാണ് ആളെനിക്ക് മെസ്സേജ് അയച്ചത്. പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെ ഞാൻ കുട്ടിയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാര്യം ചെറിയൊരു ഇഷ്യൂവിൻ്റെ പേരിലാണ് ഇവർ ഇത്ര നാളിങ്ങനെ അതായത് വേർപിരിഞ്ഞ് അല്ലെങ്കിൽ ഇത്ര നാൾ ഇത്ര അകന്ന് നിന്നത്. ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിലാണ്. ഒന്ന് സംസാരിച്ചാൽ തീരുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പം രണ്ടാളും ഒരുപോലെ വാശിയായി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ, നമുക്കുണ്ടാകുന്ന കുട്ടികളാണ് അതിൻ്റെ ഇടയിൽ ഇടങ്ങേറാവുന്നത്. വേറെ ആർക്കും ഒരു പ്രോബ്ലം ഇല്ല. ഇപ്പോൾ ആ പെൺകുട്ടിക്കാണെങ്കിലും വേറെ മാരേജ് കഴിക്കാം, ആ ഹസ്ബൻഡിനാണെങ്കിലും വേറെ മാരേജ് കഴിക്കാം. പക്ഷേ അവിടെ വഴിയാധാരാകുന്നത് ആ കുട്ടികളാണ്. നമ്മൾ ആ കുട്ടികളെ കുറിച്ച് ചിന്തിച്ചിട്ട് വേണം നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇപ്പം എല്ലാവരും പറയും കുട്ടികൾക്ക് വേണ്ടിയാണ് കുട്ടികൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് പറയുമ്പോഴും നമ്മൾക്ക് രണ്ടു പേർക്കും ഈക്വൽ സ്നേഹം ആ കുട്ടികളോടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയുടെ ഒരു പ്രശ്നം ഞാൻ എൻ്റെ ഒരു ഇഷ്യൂ ആയി, എൻ്റെ ഒരു പ്രശ്നമായി കണ്ടതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ കുട്ടിക്ക് അങ്ങനെ ഒരു ഉപദേശം കൊടുക്കാൻ പറ്റിയത്. ഇപ്പം വേറൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട എന്ന്, നീ നിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുക, വാശി രണ്ടുപേർക്കുള്ളതല്ലേ, അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ കുട്ടികളുടെ കാര്യം എന്തായിരിക്കും? കാരണം അവൾക്കെന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകാൻ പറ്റില്ല. കാരണം ചെറിയ കുട്ടിയുണ്ട്, അതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് പോകാന്ന് വെച്ചാൽ അതും നടക്കില്ല, ഉമ്മ ജോലിക്ക് പോണതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ അവരുടെ ലൈഫിൽ ചെറിയൊരു പ്രോബ്ലം ഉള്ളൂ, അയാളാണെങ്കിലും വലിയ കുഴപ്പമില്ല. അവളുടെ മെസ്സേജിൽ തന്നെ അയാൾ റിപ്ലൈ കൊടുത്തു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾക്ക് നമ്മൾ അവർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നമ്മളുടെ പ്രശ്നങ്ങളായി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് നല്ലൊരു മറുപടി കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് പേരുണ്ട് മനസ്സിൽ വിഷമങ്ങൾ ഒതുക്കി പിടിക്കുന്നത്. ഇപ്പം നമുക്ക് പരിചയമുള്ള ഒരാളോട് പറയുന്നതിലും ബെറ്ററാണ് പരിചയമില്ലാതെ. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വിഷമങ്ങളുണ്ടെങ്കിൽ, പറയാൻ പറ്റാത്ത സങ്കടങ്ങളുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഇവിടെ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഞാനുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിലും ഞാൻ പരിഹാരം കാണുമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ചാനലിൽ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ കമൻസ്, അവരുടെ അവരൊക്കെ എന്താ പറയുന്നത് എല്ലാം നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ നമ്മൾക്ക് നമ്മുടെ ലൈഫിലായിക്കോട്ടെ ഏതൊരു കാര്യത്തിലായിക്കോട്ടെ നല്ലൊരു ഡിസിഷൻ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ നമ്മൾക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനൊരു നല്ലൊരു കാര്യമാണല്ലോ അത്. അപ്പോൾ ഓരോരുത്തരുടെ വിഷമങ്ങൾ കേൾക്കാനും നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവർക്ക് നല്ലൊരു കമൻറ്റ്, നല്ലൊരു തീരുമാനം നമുക്ക് പറഞ്ഞു കൊടുക്കാം. നമ്മുടെ എല്ലാവരുടെയും കമൻസിലൂടെ അവർക്ക് നല്ലൊരു ഡിസിഷനിലെത്താൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സോ എന്തായാലും ഇവരുടെ ഈ ലൈഫ് കണ്ടപ്പോൾ, എന്തായാലും അവരുടെ ആ ഒരു ലാസ്റ്റത്തെ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഞാൻ സംസാരിച്ചിട്ടുമില്ല. അപ്പോൾ ആ ഒരു ഇത് കൊണ്ട് അവരുടെ ലൈഫ് ഒന്ന് ഇതായല്ലോ എന്ന് കരുതിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇപ്പോൾ പ്രശ്നങ്ങൾ എല്ലായിടും ഉണ്ട്, പ്രശ്നങ്ങളില്ലാത്തതായിട്ട് ആരുമില്ല. എല്ലാവരും ഒരുപാട് പ്രോബ്ലങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്. സോ നമ്മളത് പ്രശ്നങ്ങൾ ഓവർകം ചെയ്യണം. അത് നമ്മൾ പൊരുത്തി നമുക്ക് നമ്മളുടേതായ വിജയം കൈവരിക്കുക. അപ്പോഴാണ് നമ്മൾ സക്സസ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, എന്തെങ്കിലും വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കുന്നവർക്ക്, ഇപ്പം നമ്മൾ പരിചയമുള്ളവരോട് പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്നുള്ള ഒരു ചിന്ത വേണ്ട. ഇപ്പം നിങ്ങൾക്ക് ഞാനുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്, എന്ത് കാര്യവും പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അവരുടെ പെർമിഷനോടെ പോസ്റ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ അവരുടെ പേരോ ഒന്നും തന്നെ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.